പറവൂർ വെസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് അംഗങ്ങളിൽ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്കുള്ള ആശ്രയ പെൻഷൻ വിതരണം ചെയ്തു. Bank president M J Raju വിതരണോദ്ഘാടനം നിർവഹിച്ചു. പറവൂർ വെസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ അംഗങ്ങൾക്ക് നൽകിവരുന്ന ആശ്രയ പെൻഷൻ ആയിരത്തി അഞ്ഞൂറ് രൂപ ഗുണഭോക്താക്കളുടെ വീടുകളിൽ എത്തിച്ചു കൊടുത്തു. Bank president M J Raju pension വിതരണം ഉദ്ഘാടനം ചെയ്തു.
ആ പാവപ്പെട്ട സംഘം ഒരു കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപ ലാഭത്തിലാണ്. ചരിത്രത്തിലാദ്യമാണ്. ഞങ്ങളെല്ലാം വളരെ കൃതാർത്ഥരാണ്. അതിലാദ്യമായി ഞങ്ങൾ ജനങ്ങളോട് നന്ദി പറയുന്നു, വെസ്റ്റ് കോപ്പറേറ്റീവ് ബാങ്കിലെ സഹകാരികളോട് നന്ദി പറയുന്നു. സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ആണെങ്കിൽ പോലും എടുത്ത പണം അടയ്ക്കാൻ, കുടിശ്ശിക ഇല്ലാതെ അടയ്ക്കാനൊക്കെ അവർ കാണിക്കുന്ന, സംഘത്തോട് കാണിക്കുന്ന ഒരു മാന്യത, മര്യാദയാണ് അതിന്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണം. സംഘം ഇത് മാത്രമല്ല, ഈ ആശ്രയ പെൻഷൻ മാത്രമല്ല സംഘം നൽകുന്നത്. സംഘം വിധവകളുടെ പെൺമക്കൾക്കുള്ള വിവാഹ ധനസഹായം കൊടുക്കുന്നു. വിധവകളുടെ മക്കൾക്ക് ഒരു വർഷക്കാലത്തെ വിദ്യാഭ്യാസ പഠനോപകരണം നൽകുന്നു. നാൽപ്പത് ശതമാനം വിലക്കുറവിൽ സംഘം നീതി മെഡിക്കൽ സ്റ്റോറിലൂടെ മരുന്നുകൾ നൽകുന്നു. ക്യാൻസർ രോഗം, ഹാർട്ട്, കിഡ്നി, ബ്രെയിൻ തുടങ്ങി മാരകമായ രോഗങ്ങൾ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ചെറിയ രോഗങ്ങളുള്ളവർക്കും സാമ്പത്തികമായി അവരെ സഹായിക്കും. അപ്പോൾ സംഘം ഒരു വലിയ കാഴ്ചപ്പാടോട് മുൻപോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെയോ ഓണക്കാലത്ത് സംഘത്തിലെ മുഴുവൻ അംഗങ്ങൾക്കും അരിയും പലവ്യഞ്ജനങ്ങളും വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ സൗജന്യമായി കൊടുക്കും. ഒരു ബാങ്കും അത് ചെയ്യുന്നില്ല. അപ്പോൾ ഒരു പ്രദേശത്തിന്റെ വികസനം, ജനങ്ങളുടെ ക്ഷേമം, അതാണ് പറവൂർ വെസ്റ്റ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ മുഖമുദ്രയായി മുൻപോട്ട് പോകുന്നത്. ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്. ഇനിയും ഈ സംഘത്തെ ലാഭത്തിലേക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ സംഘത്തിന്റെ മുഴുവൻ ബോർഡ് മെമ്പർമാരും സെക്രട്ടറി ഉൾപ്പെടെ ജീവനക്കാരും വളരെ ശ്രദ്ധാലുക്കളായി മുൻപോട്ട് പോകുന്നു. കുടിശ്ശിക നിവാരണമാണെങ്കിലും വലിയ പ്രതിസന്ധിയിലൂടെ മുൻപോട്ട് പോവുകയാണ്. അപ്പോൾ പറവൂർ വെസ്റ്റ് കോപ്പറേറ്റീവ് ബാങ്ക് ഒരിക്കൽ കൂടി നല്ലവരായ സഹകാരികളോടും ജനങ്ങളോടും ഈ അവസരത്തിൽ ഞങ്ങൾക്കിതുപോലെ പ്രവർത്തിച്ചു പോകാൻ കരുത്ത് നൽകണമേ എന്ന് പ്രാർത്ഥനയോടെ ഞങ്ങൾ മുൻപോട്ട് പോകുന്നു. എല്ലാവർക്കും.
ഭരണസമിതി അംഗം വി ജെ ജോയ് അധ്യക്ഷത വഹിച്ചു. ഭരണസമിതി അംഗങ്ങളായ Denny Thomas, P V Elias, Joseph Mendes, D K Natarajan, Jose Maliyekkal, P N Sivasankarapillai, Ajith Vadakkedath, Shaji Kumar, Jessy Joy, Sulatha എന്നിവർ പ്രസംഗിച്ചു. സെക്രട്ടറി ടെസി കെ ഡി നന്ദി പ്രകാശിപ്പിച്ചു.